ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്ഥലം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ അച്ചമ്മേനെ കുറിച്ചാണ്. അപ്പോൾ വേറെ ആരെക്കുറിച്ചുമല്ല, എൻ്റെ കളിക്കൂട്ടുകാരിയായ ആശാരി പറമ്പിൽ കുടുംബത്തിലെ തമ്പുരാട്ടിയായ രുക്മിണി ദേവിയെ കുറിച്ചുള്ള ഒരു ഇന്റർവ്യൂ ആണിത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്റർവ്യൂവിൽ തുടക്കം തന്നെ നമ്മുടെ അച്ചമ്മയുടെ ഒരു പാ അല്ല രുക്മിണി ദേവിയുടെ ഒരു പാട്ടിലൂടെ തന്നെ തുടങ്ങാം. പാട്, എനിക്ക് എൻ്റെ പാട് പാട്, ഒച്ചത്തി പാട്, ഒച്ചത്തി പാട്,
എനിക്കെൻ്റെ വീട്ടിൽ പോണം, തത്തച്ചുണ്ടൻ വള്ളം വേണം, വള്ളത്തെ പത്താള് വേണം, വഴി നിന്നവൾ വേണം, വടക്കൻ ശർക്കര വേണം, കൊട്ടത്തേങ്ങ പൂള് വേണം, കൊത്തി കൊത്തി വലിക്കുകയും വാരി വാരി തിന്നുകയും. എന്നെ എനിക്കെൻ്റെ വീട്ടിൽ പോണം, തത്തച്ചുണ്ടൻ വള്ളം വേണം, വള്ളത്തെ പത്താള് വേണം, വഴി നിന്നവൾ വേണം, വടക്കൻ ശർക്കര വേണം, കൊട്ടത്തേങ്ങ പൂള് വേണം, വാരി വാരി തിന്നുകയും കൊത്തി കൊത്തി വലിക്കുകയും.
കൊട്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ അച്ചമ്മയുടെ പാട്ട് പൊളിയാണോന്ന് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യണം. ഇനി നിങ്ങൾക്ക് അച്ചമ്മയുടെ വെറൈറ്റി പാട്ടുകളൊക്കെ ഉണ്ട്, നമുക്ക് അത് വഴിയോടെ ഇടക്ക് ചെറുതായിട്ട് ഞാൻ കേൾപ്പിക്കാം, ഇല്ലേ സമയം പോകും. അപ്പൊ അച്ചമ്മയുടെ പാട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണം. അപ്പൊ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ഒരു ലൈക്കും ഒരു ഷെയറും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അത് ചെയ്യണം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ഓടിക്കും ഞാൻ. <laughs> അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ അച്ചമ്മേനെ കുറിച്ചുള്ള ഒരു കഥ പറച്ചിലാണ്. ആദ്യം തന്നെ നമുക്ക് അച്ചമ്മയുടെ പേര് ചോദിക്കാം. എന്താണ് അച്ചമ്മയുടെ പേര്? പറ.
രുക്മിണി.
രുക്മിണി. അതുകൊണ്ടാണ് ഞാൻ രുക്മിണി ദേവി എന്ന് പറഞ്ഞത്. അപ്പൊ രുക്മിണി ദേവി നമുക്ക് ഇനി മുതൽ വിളിക്കാം. അപ്പോൾ രുക്മിണി ദേവി ഏത് സ്ഥലത്താണ് താമസിക്കുന്നത്?
ആശാപുരം.
ആശാരിപറമ്പല്ലേ ഞാൻ ചോദിച്ചേ, സ്ഥലം.
സ്ഥലം
ഉം പറ.
എവിടെയാ?
എവിടെ നമ്മളിപ്പോ ഇവിടെ ഇരിക്കണ ഏത് സ്ഥലത്താ?
വായിക്ക്.
എന്നിട്ട് ഊക്കുവാട്ടാ. ആ അതല്ല, ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന സ്ഥലം എവിടെയാണ്? നമ്മുടെ വീടിരിക്കുന്ന സ്ഥലം എവിടെയാണ്?
കിഴക്ക് വശം. ഉം. പിന്നെ എവിടെ?
എന്നെ ഊക്കരുത് കേട്ടാ. അച്ചമ്മ മൊത്തം ചളിയാണ്. അതല്ല അച്ചമ്മ, കരിപ്പാടോന്ന് പറ.
ഉം.
പറ, നമ്മൾ ഏത് സ്ഥലത്താണ്?
കരിപ്പാലം.
അങ്ങനെ പറഞ്ഞിരിക്കുന്നു. ആ, നമ്മൾ ഏത് ജില്ലയാണ്?
ഉം. ഏ, കോ- കോട്ടയം ജില്ല.
കോ ആ കോ ആ കോട്ടയം ജില്ലയാണ്. ഞാനൊരു മിനിറ്റ് പഠിപ്പിച്ച് പറഞ്ഞ പോലെയാ പറയുന്നത്.
ഉം.
അച്ചമ്മക്ക് അറിയാം, നിങ്ങളെ കണ്ടപ്പോ തപ്പിത്തടഞ്ഞ് പറയണതാ കൊച്ചു കള്ളി. അല്ലെങ്കിൽ എപ്പോഴും കോട്ടയം കോട്ടയം എന്ന് പാട്ടുപാടി നടക്കണ കൊച്ചാ. പക്ഷെ നമ്മളിതൊരു കോട്ടയം ജില്ല എന്ന് പറയാൻ പറ്റില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ എറണാകുളത്തിന്റെയും കോട്ടയത്തിന്റെ ഒരു എറണാകുളമായിട്ടൊരു അടുത്ത സ്ഥലമാണ്. നമ്മുടെ അടുത്ത സ്ഥലത്താ മറ്റേ എവിടെയാ, അരയങ്കാവാണ്. അരയങ്കാവ് എറണാകുളമാണല്ലോ. അവിടെ ഒരാൾ കിടന്ന് കിളക്കുന്നുണ്ട് ഗൈസ്. ഹായ്, എപ്പോഴും അച്ഛനൊരു ഹായ് ഹാജരാക്കിയിട്ടുണ്ട്. അപ്പൊ അച്ഛനെയും കൂടി കാണിച്ചിട്ടുണ്ട്, അതിന്റെ ഒരു കുറ്റം വേണ്ട. അപ്പൊ നമുക്ക് ഇതിന് നമ്മുടെ ഇപ്പൊ സ്ഥലത്തിന് പേരിടാം, എറണാകോട്ട എന്ന് വേണേ ഇടാം കേട്ടോ. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇരിക്കുന്നത്. അപ്പോ അച്ചമ്മയുടെ കഥ നമുക്ക് പറയാൻ വേണ്ടി തുടങ്ങാം. അച്ചമ്മ ഏത് സിനിമയാണ് ലാസ്റ്റായിട്ട് കാണാൻ പോയത്?
ആ.
അറിയത്തില്ല. ആരുടെ സിനിമയാന്ന് പറ.
ആരുടെ?
ആരുടെയാ? മമ്മൂട്ടിയുടെ ആണോ മോഹൻലാലിന്റെ ആണോ?
മമ്മൂട്ടിയുടെ.
ഏ ഏ അതില് മമ്മൂട്ടി ഇല്ലേ?
ഉം.
ഇല്ലല്ലോ.
മോഹൻലാൽ.
ആ മോഹൻലാല്. അപ്പൊ നമ്മള് അങ്ങനെ അറിയാട്ടോ. നിങ്ങൾ നിങ്ങൾ ചുമ്മാ പറ്റിക്കണ, എല്ലാം ഓർത്തിരിക്കണ ഒരു ഒരു തലയിലൊരു തലച്ചോറിനകത്ത് ഇനിയും കിടക്കും ആയിരക്കണക്കിന് സെന്റ് സ്ഥലം. അപ്പൊ ഗൈസ്, അച്ചമ്മ ലാസ്റ്റായിട്ട് കാണാൻ പോയ സിനിമ ബിഗ് ബ്രദർ അല്ലേ? ആ സിനിമയാണ്. അച്ചമ്മേനെ ഇനി കൊണ്ടുപോയിട്ട് കാര്യമില്ല. അച്ചമ്മ എ സിയുടെ അകത്തിരുന്ന് ഇങ്ങനെ ഇരിക്കും കേട്ടോ, അതുകൊണ്ട് കൊണ്ടുപോകാറില്ല. അപ്പൊ ഞങ്ങൾ ലാസ്റ്റായിട്ട് പോയപ്പോൾ ഞങ്ങൾ ബിഗ് ബ്രദർ ആ വായി വരത്തില്ല, ആ സിനിമയാണ് കാണാൻ പോയത്. അപ്പൊ ഒരു ദിവസം നമ്മളിങ്ങനെ സിനിമയുടെ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ അഞ്ചു പേരും കൂടിയിട്ടൊക്കെ സിനിമ കാണാൻ പോയില്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു? എൻജോയ് ആയിരുന്നോ അതോ ഭയങ്കര സങ്കടമായിരുന്നോ?
സങ്കട
ഏ
സങ്കടമായിരുന്നു.
ഇത് ഇത് ഒക്കെ വെച്ചാണ്ട് അവിടെ ഇരുന്ന് കിക്കി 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 പറ.
നല്ലതായി. ആ, നല്ലതായി.
ഞങ്ങളെ കൊല്ലല്ലേ, ഞങ്ങളെ കുറ്റപ്പെടുത്തല്ലേ, ഞങ്ങള് പാവങ്ങളെ, ഞങ്ങള് ജീവിച്ച് പൊക്കോട്ടെ.
നല്ലതായിരുന്നു. ഉം, നല്ലതായിരുന്നു.
നല്ല സത്യത്തിൽ പറ.
നല്ലതായിരുന്നു.
ആ നല്ലതായിരുന്നു. കളിപ്പിക്കാൻ പറയുന്നതാണ്, കുട്ടിക്കളിയാണ് മൊത്തം കയ്യില്. അപ്പൊ നല്ലതായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കഥ പറയാൻ തുടങ്ങാം. അപ്പൊ ഒരു ദിവസം സിനിമ കാണാൻ പോയപ്പോ അച്ഛമ്മേനെ കൊണ്ട് ഞങ്ങൾ പോയി. പോയപ്പോ ഞങ്ങൾ തിയേറ്ററിൽ നല്ല ഐസ് പോലെ, ഐസല്ല, നമ്മുടെ എ സിയുടെ നല്ല തണുപ്പല്ലേ. അപ്പൊ ഞങ്ങള് നമ്മള് പിന്നെ പോണ കാരണം കുഴപ്പമില്ല, അച്ഛമ്മേനെ വല്ല ആണ്ടില് വല്ല കൊണ്ടുപോകത്തുള്ളൂ. അപ്പൊ അങ്ങനെ ഞങ്ങള് പോയപ്പോ അച്ഛമ്മേനെ, അച്ഛമ്മക്ക് തിയേറ്ററിൽ പോയിരുന്ന സിനിമ കാണാൻ ശരിക്കും ഇഷ്ടല്ലേ? ഇഷ്ടല്ലേ? പറ പറ.
നേരത്തെയൊക്കെ പോയിട്ടുണ്ട്, പെട്ടെന്നില്ല.
ഇപ്പൊ ഇഷ്ടമല്ലെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം ചേട്ടായി എമ്പുരാൻ കാണാൻ പോയപ്പോഴത്തേക്ക് ഇവിടെ കിടന്ന് പറയുന്നു, എന്റെ കൊച്ചെ ആ മോഹൻലാലിന്റെ ആ സിനിമ ഒന്ന് എനിക്ക് വെച്ച് തരാവോ,
മോഹൻലാലിനെ കാണാറുണ്ട്, ശരിയാ.
മോഹൻലാലിന്റെ സിനിമ വെച്ച് തരാവോ എന്ന് പറഞ്ഞു. മോഹൻലാലിനെയാണോ ഇഷ്ടം മമ്മൂട്ടിനെയാണോ?
മോഹൻലാൽ.
കണ്ട കണ്ട മോഹൻലാൽ ഫാനാണ് ഇരിക്കുന്നത്.
ഭയങ്കര കള്ളി കള്ളി പെണ്ണാണ്. മോഹൻലാലിന്റെ സിനിമ കാണണമെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്ന് പറയുവാണ്. വേറെ ആരുടെ അടുത്തും പറയുകയില്ല, എൻ്റെ അടുത്തേ പറയത്തുള്ളൂ. അപ്പം ഞാൻ വെച്ച് കൊടുക്കാം. എമ്പുരാൻ ഇത് നെറ്റ്ഫ്ലിക്സിലോ എവിടെയാ, ഏതിലാ, നെറ്റ്ഫ്ലിക്സിലല്ലേ? ആ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങിയിട്ടുണ്ട്. ആ ഹോട്ട്സ്റ്റാറിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛമ്മേനെ കാണിക്കണം കാണിക്കണം കൊച്ചമ്മ കാണിക്കടിന്ന് പറഞ്ഞ് എന്നെ എന്നിട്ട് കുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പം നമ്മൾ മിക്കവാറും ഒന്ന് കാണും. അപ്പം അച്ഛമ്മയുടെ കഥ എന്ന് വെച്ചാൽ അച്ഛമ്മ എന്നിട്ട് തിയേറ്ററിൽ പോയി ഇരിക്കുവാണ്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ അച്ഛമ്മ ഇങ്ങനെ സാരി ഉടുത്തോണ്ടൊക്കെ കേട്ടോ പിന്നെ അച്ഛമ്മ ഭയങ്കര ഒരു പഴഞ്ചനാണ്. അപ്പൊ സാരി എല്ലാ അമ്മൂമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. സാരിയൊക്കെ ഉടുത്തിട്ട് വന്ന് നല്ല വെള്ള സാരി, ഇങ്ങനെ പ്രേതത്തിന് ഉടുക്കുന്ന സാരിയില്ല, കൂട്ടുള്ള സാരിയൊക്കെ ഉടുത്തോണ്ട് വന്ന്. അപ്പൊ ഞങ്ങൾ കുറച്ച് സിനിമ തുടങ്ങി ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് അച്ഛമ്മേനെ നോക്കുമ്പോ ഉണ്ടല്ലോ, അച്ഛമ്മ അതെ പിന്നെ എൻ്റെ കയ്യിലൊന്നും ഇല്ലതേ ഇങ്ങനെ ഇരിപ്പുണ്ട്. തലയിലൊരു വെള്ള സാധനം ഇരിപ്പുണ്ട്. സാരിയുടെ തുമ്പെടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കും. മറ്റേ കോഴി ഇങ്ങനെ ഇരിക്കുകയല്ലേ, അതുകൂട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കണ്ട് ചിരിച്ച് അവിടെയുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ഞങ്ങൾ ശ്രദ്ധിക്കുക. ഞങ്ങൾ അച്ഛമ്മക്ക് താത്തയിടാൻ പറഞ്ഞ അച്ഛമ്മ ഐസായി പോകും. അതുകൊണ്ട് അച്ഛമ്മ ഇങ്ങനെ ഇരിക്കുക. അച്ഛമ്മ അധികം എ സിയിലൊന്നും ഇരി ഇരുന്ന് ശീലമില്ലല്ലോ. കാരണം അച്ഛമ്മ അതുമല്ല വെള്ള സാരി കാരണം വെള്ള നിറം കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും. പെട്ടെന്ന് നോക്കുമ്പോൾ ആൾക്കാരെല്ലാവരും ഞങ്ങളെ തന്നെ നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എന്നിട്ട് ഞങ്ങൾ ഈ ഇൻ്റർവെല്ലില്ലേ പരസ്യം വന്ന ആ ഇൻ്റർവെല്ലിന് പോയിട്ട് അച്ചമ്മക്ക് അവിടുന്ന് പോയി എത്ര ചായ അച്ചമ്മ അന്ന് കുടിച്ചത്? എത്ര ചായയാന്ന് കുടിച്ചേ? ചായക്ക് കയ്യും കണക്കും ഇല്ല, അഞ്ചാറ് ചായ. അയ്യോ, ഇന്റർവെല്ലിന് ഇറങ്ങി ഇറങ്ങി അച്ചമ്മക്ക് ഒരു ചായ മേടിച്ച് കൊടുക്കുമ്പോഴേ അടുത്ത ചായ വരും, അടുത്ത് കുടിക്കുമ്പോഴേ വേറെ ചായ വരും. എൻ്റെ അമ്മച്ചി ഐസ് പോലെ അച്ചമ്മനെ. പിന്നെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് അച്ചമ്മക്ക് ഒരു ആശ്വാസമായത്. അങ്ങനെ ചായ കുടിച്ച് ഒരു മത്സരമായിരുന്നു അച്ചമ്മ. അച്ചമ്മനെ ചായ കുടി മത്സരത്തിൽ ചേർക്കാം നമുക്ക്. അച്ചമ്മ പട പടയെന്ന് കുടിക്കും, പക്ഷെ ഇത്തിരി സ്ലോയാന്ന് മാത്രം. എല്ലാ കുറേ ചായ കുടിക്കും കേട്ടോ. അപ്പൊ അച്ചമ്മ ചായ കുടിച്ച് സീനായിരുന്നു അച്ചമ്മ. അപ്പൊ അച്ചമ്മക്ക് തിയേറ്ററിൽ പോണോന്ന് ഇപ്പൊ ഉണ്ടോ? വേണ്ട, എന്താന്ന് വെച്ചാൽ ഐസായിരിക്കും അവിടെ. ആ എന്തേലും പറ, എന്തേലും പറ, എന്താണ് പറയാനുള്ളത്?
ഉം. എന്നാ പറയാനാ, കൊ- കൊച്ചു തമ്പുരാട്ടിക്ക് എന്തെങ്കിലും പറഞ്ഞു.
ആ ഇത് ഇത് അച്ചമ്മയല്ല, കുട്ടിപ്പിശാശാ, കുട്ടിപ്പിശാശ്. ഇത് രണ്ട് കൊമ്പ് ഇങ്ങനെ തല വെക്കണം. ചേട്ടാ എഡിറ്റ് ചെയ്യുമ്പോ രണ്ട് കൊമ്പ് തല വെച്ച് കൊടുക്കണേ, സീനായിരിക്കും. കുട്ടിപ്പിശാശ് അല്ല, കുട്ടിപ്പിശാശ് എന്ന് പറയാൻ പറ്റില്ല, കുട്ടി ഭൂതം, അച്ചമ്മ പിശാശ് എന്ന് വേണേൽ പറയാം. അപ്പം ഭയങ്കര ഭയങ്കര ഞങ്ങൾ ഭയങ്കര കോമഡിയാണ്. ഞങ്ങൾ എന്നാക്കി പറയുന്നതെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഞങ്ങൾക്കൊരു പ്രത്യേക ഭാഷയുണ്ട്, കാട്ടുവാസി ഭാഷയല്ല കേട്ടോ. അപ്പൊ ഇതൊക്കെ പറയാനാണോ? എന്നിട്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയിട്ട് അച്ചമ്മ, അല്ല തിയേറ്ററിൽ നിന്ന് ഇറങ്ങി തിയേറ്ററിൽ ഇരുന്നിട്ട് ദേ ഈ പല്ല് കടിക്കണ ഒച്ചയില്ല, അത് ഞങ്ങൾക്ക് കേക്കായിരുന്നു ചെവിയിൽ കൂടി. അങ്ങനെ ഇങ്ങനെ ഒരു കാണിക്കാൻ തണുക്കുമ്പോ പല്ല് കടിക്കല്ലോ നമ്മള്. കുട്ടി ഇങ്ങനെ അയ്യോ എന്നിട്ട് അച്ഛമ്മേനെ കാണാൻ സീനായിരുന്നു. എന്നിട്ട് ഇറക്കിക്കൊണ്ട് വന്ന്. അപ്പൊ ലാസ്റ്റ് ഇതൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ കൃഷിക്കാരൻ എന്ത് പറയാനുണ്ട്? കൃഷിക്കാരൻ അച്ഛമ്മയുടെ പാട്ടൊക്കെ കേട്ടിട്ട് ഞാൻ അങ്ങോട്ട് പറയില്ലേ കേക്ക്. എന്താണ് അച്ഛക്ക് പറയാനായിട്ടുള്ളത്? ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം. പറയൂ.
അച്ചമ്മ നല്ല അടിപൊളിയായിട്ട് സിനിമ കണ്ട് തണുപ്പത്തിരുന്ന് സാരിയൊക്കെ പുതച്ച് ഇറങ്ങിപ്പോന്നു. ഒരു ചായ കുടിച്ചു.
ഒരു ചായയോ?
ആ, ഒരു ചായക്ക് എത്ര രൂപയായിരുന്നു? നാൽപ്പത് രൂപ.
ആ ഗായ്സ് നമ്മളത് ഏ
നാൽപ്പതോ അമ്പതോ കണ്ട് നാൽപ്പതോ അമ്പതോ രൂപ.
ആ ഒരു ചായ ഒന്നും അല്ല അച്ഛമ്മ കുടിച്ച.
ആ, ഒരു ചായ അല്ല, ഒന്ന് രണ്ട് ചായ, രണ്ട് മൂന്ന് ചായ കുടിച്ച്.
ആ രണ്ട് മൂന്ന് ചായ കുടിച്ചിട്ടാ ഗൈസ് അച്ഛമ്മ. ഒരു അതുമല്ല തിയേറ്ററിലെ ചായ ഒക്കെ ആണെങ്കിലോ എത്ര രൂപ? നാപ്പത്തഞ്ചാ? അല്ല നാപ്പത്തഞ്ചല്ല, മു അമ്പതില്ലെന്ന് തോന്നണം.
നാൽപ്പതോ അമ്പതോ
ഒരു മു മുപ്പതോ ഇരുപത്തഞ്ചോ വല്ലോ ആയിരിക്കും. എൻ്റെ അമ്മ ആ മുപ്പതോ നാൽപ്പതോ രൂപ തിയേറ്റർ ഒടുക്കത്തെ വില ആട്ടോ ചായക്ക്.
മുപ്പത് രൂപയാണ്, നാൽപ്പത് രൂപ.
ഇപ്പം അങ്ങനെയാണോ അറിയില്ല, അന്നത്തെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പം ചിലപ്പോൾ വില വീണ്ടും കൂടി കാണും. ഒടുക്കത്തെ വില എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വില. പക്ഷേ കുടിച്ച ഒരു ടേസ്റ്റും ഇല്ല, തുപ്പിക്കളയണം കൂട്ടാണ്.
ഗാർഡൻ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുമെന്ന് പറ.
ഏ
ഗാർഡൻ സെറ്റപ്പ് ആക്കിക്കൊണ്ടിരിക്കുമെന്ന് പറ.
ആ ഗൈസ് നമ്മൾ ഗാർഡൻ സെറ്റപ്പ് ആക്കുവാണ്. ഇത് കണ്ടോ, അവിടെ എനിക്ക് സ്ഥലമില്ല ചെടി വെക്കാൻ. അപ്പം ഞാൻ വേറൊരു ഇവിടെ വേറൊന്നും കൂടി ചെയ്തു. നിങ്ങൾ ഓർക്കും ചെടി വെക്കാൻ സ്ഥലമില്ലാണ്ട് അതിനകത്തൊന്നും ചെടിയൊന്നും ഇല്ലല്ലോ എന്ന് ഓർക്കും. അവിടെ തണലാണ്, അവിടെ ചെടി വെച്ചാൽ വെയിൽ കിട്ടില്ല ഗൈസ്. അതാണ് ഏറ്റവും പ്രശ്നം. അതുകൊണ്ട് ഞാൻ എല്ലാ ചെടിയും അവിടെ കൊണ്ട് വെച്ചു. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അവിടെ നിന്ന് കൈകൊട്ടി കളിക്കുക. നമുക്ക് കൈകൊട്ടി കളിക്ക് പോയാലോ അച്ചമ്മ? പറ, കൈകൊട്ടി കളിക്ക് പോയാലോ? ഇങ്ങനെ
നിനക്ക് ശകലം കളി നീ കളിച്ചോ, നീ കളിച്ചോ, ഞാൻ കളിക്കണില്ല, നീ കളിച്ചോ.
പണ്ട് തിരുവാതിര കളിക്കുമായിരുന്നു. കളിച്ചിട്ടുണ്ടോ?
കൈകെട്ടി കളി കളിച്ചു, യാതൊന്നും കളിച്ചു
ഉണ്ടോ? കൈകൊട്ടി കളി കളിച്ചിട്ടുണ്ടോ?
ഇപ്പൊ പറ്റിയത്
ഇപ്പൊ പറ്റിയ ഇപ്പൊ പറ്റിയാ ഞങ്ങൾക്ക് അറിയാം. ഇവിടെ കിടന്ന് തുള്ളണ കാണുമ്പോഴേ അറിയാം. ചില സമയത്ത് നാഗവല്ലിയാട്ടോ അച്ചമ്മ. എന്നെ തല്ലാൻ വേണ്ടി വടിയൊക്കെ എടുത്തോണ്ട് വരും. വടി എടുത്തോണ്ട് വന്നാലും തല്ലത്തില്ല, കാരണം എനിക്ക് പേടിയില്ല. അച്ചമ്മയുടെ രണ്ടാമത്തെ പാട്ട് ഏതാണ്?
നോട്ടെ,
പാട്ട് പറ.
നീ പാടുന്നില്ല
രണ്ടാമത്തെ പാട്ട്. ആ അച്ചമ്മക്കേ ഒരു സാധനം തരാം.
എന്നാ
അച്ചമ്മേനെ വെറും ഭംഗിയോടെ കാണാൻ നല്ലത് നല്ല ഭംഗിയോട്. ആ നമ്മുടെ അച്ചമ്മേനെ നമുക്ക് വെറും കൈയാക്കണ്ട.
എന്നാ
ഒരു പൂ ഇരിക്കട്ടെ കൊച്ചു പുള്ളക്ക്.
നീ എന്താ കാണിക്കണം തമ്പുരാട്ടി?
തമ്പുരാട്ടി തമ്പുരാട്ടിക്ക് ഒരു പൂ വെച്ച് കൊടുത്തിട്ടുണ്ട്. സുന്ദരിയാണോ? നമുക്ക് തമ്പുരാട്ടിക്ക് മേക്കപ്പ് ചെയ്യണ ഒരു വീഡിയോ ഒരു ദിവസം ഇടാട്ടോ.
ഓ, നീ കാണിക്കാം.
ഇത്തിരി പീസൊക്കെ ഇടമ്മേ, ഇച്ചിരി പീസൊക്കെ ഇട, ഇച്ചിരി ഇടറേ.
പിന്നെ വേണ്ട, പോ, അങ്ങനെ വേണ്ട വേണ്ട വേണ്ട, പലരും പത്താമെന്ന് ചോദിക്കും, വേണ്ട.
അച്ചമ്മ ഉണ്ടോ വീഡിയോ ഇട്ട എല്ലാ വീഡിയോ ഇരുന്ന് കാണും കേട്ടോ. കഴിഞ്ഞ ദിവസം ആ സ്നേക്കിന്റെ ഇട്ടപ്പോ ചോദിക്കാ, എന്താടി കൊച്ചി ഇതില് മൂർഖൻ പാമ്പിരിക്കണോന്ന് കാണിച്ചടി. ഏ
അല്ല, അതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു ഞാൻ ഇന്നലെ. ആ, അങ്ങനെ കാണിക്കും, വേണ്ട വേണ്ട വേണ്ട, മുടിയൊന്നും കാണിക്കും.
ആ മതി മതി. ആ പൂ പൂ എന്റെ പൂ ഇച്ചിരി പൂ. അയ്യോ സുന്ദരി പെണ്ണായി ഇപ്പൊ, സുന്ദരി പെണ്ണ്. അച്ഛമ്മനെ കണ്ട ആരാണേലും വീണ് പോവും, അങ്ങനത്തെ സുന്ദരിയാണ്. ഇച്ചിരി ലിപ്സ്റ്റിക്കിന്റെ കുറവുണ്ട്, വീഡിയോ ചെയ്യുമ്പോൾ ഇട്ട് കൊടുക്കും. പിന്നെ നമ്മുടെ കുഞ്ഞു ഇപ്പൊ വരാറില്ല കേട്ടോ, അതുകൊണ്ടാണ് അവന് വീഡിയോയിൽ കാണാത്തത്. അവനിപ്പോ വേറെ കൂട്ടുകാരെ കിട്ടിയപ്പോ നമ്മുടെ കൂട്ടത്തിലൊന്നും കളിക്കാൻ വരുന്നില്ല. അവൻ വരുവായിരിക്കും മിക്കവാറും അടുത്ത ദിവസം തന്നെ. അവൻ ഇടതല വിട്ട് വരും കേട്ടോ എല്ലാം കഴിയുമ്പോ. ഇന്നലെ വിളിച്ചപ്പോ അവൻ വന്നില്ല ഗൈസ്. അപ്പൊ അവൻ വരും വരും, അവൻ കളിക്കാൻ പോയേക്കണ കാരണാണ്. അപ്പൊ എന്താ പറയാ, ആ അച്ഛമ്മയുടെ ഒരു പാട്ട് പാടി, ഞാൻ പറയാൻ വിട്ടുപോയി.
ഇനി എന്നാ തന്നെ തന്നെ
അത് അച്ഛമ്മ അങ്ങ് ഒളിപ്പിച്ച് വെച്ചൊരു പാട്ട് കൂടി പാട്.
വേണ്ട.
മറ്റേ പാട്ട് പാടി ഉറക്കം പാട് പാട്. അച്ഛമ്മ സ്ഥിരം എനിക്ക് പാടിത്തരും കേട്ടോ ഈ പാട്ടൊക്കെ. പാട്,
പാട്ടുപാടി പാട്ടുപാടി
ഒച്ചത്തി പാട് കൊച്ചേ. ഇതിന് സ്പീക്കർ ഇല്ല നിങ്ങൾ ഓർക്കും, കാരണം ചില സമയത്ത് കിടന്ന് പറയണ കേൾക്കുമ്പോ ചെവിക്കല്ലടിച്ചു പോവും. പറ,
ഉറക്കാൻ ഞാൻ താമര പൂമ്പൈതലേ കേട്ടു കേട്ടു ഏ കാട്ടു കാട്ടു കേട്ടു കേട്ടു നീ ഉറങ്ങാൻ കരയുന്നില്ലേ കാനലേ.
ഫുള്ള് പാടണ്ട കേട്ടോ, ഫുള്ള് പാടണ്ട, പാടിക്കോ. കാട്ടോ, ഞാൻ ഉറങ്ങിപ്പോണ് കേട്ടിട്ട്.
പാട്ടുപാടി ഉറക്കാൻ ഞാൻ താമര പൂമ്പൈതലേ കേട്ടു കേട്ടു നീ ഉറങ്ങാൻ കരയുന്നില്ലേ കാനലേ.
ഈ പാട്ടിൽ അച്ഛനെ ഒന്ന് നോക്കി. ആ മതി മതി മതി. ആ നമ്മുടെ ബക്രു സാർ കൈകൊട്ടാൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഇന്നലെ വായിന്ന് വെള്ളം ഒഴിപ്പിച്ചോണ്ട് തന്നെ
ആ അതിൻ്റെ വായും അതിൻ്റെ മുഴലും മാറും
കേട്ടാ കേട്ടാ പറയണ കേട്ടാ.
പട്ടിക അല്ല അതിൻ്റെ വാടകയൊക്കെ.
അച്ഛമ്മക്ക് പട്ടികൾ അരോച അരോചകമാണ്. പട്ടീനെ പക്ഷെ അഴിച്ചു വിടാൻ പറഞ്ഞാൽ ഓടിപ്പോയി പട്ടീനെ അഴിച്ചു വിടും. പട്ടീനെ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ അതിനെ പിടിക്കണ ഇഷ്ടമല്ല. അതിനോട് സംസാരിച്ചിരിക്കുന്നതാണ് ഇട ചില സമയത്ത് അച്ഛമ്മ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്ര ആളെന്ന് പറ. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറ.
ഇന്നത്തെ വീഡിയോ ഇട്ട് തീർന്നു.
ഏ ആ സബ്സ്ക്രൈബ് പറ.
സക്രിയ സക്രിയ
സബ്സ്ക്രൈബ് സസ് എന്ന് പറഞ്ഞ സസ്
സക്രിയ
സക്രബ അല്ല, സസ് എന്ന് പറ. സസ് സബ് ക്രൈബ് സബ്സ്ക്രൈബോ സോറി സസ് സസ് എന്ന് പറ.
സബ് സബ്
പല്ലില്ലാത്ത കാരണം കാറ്റ് വരും. സബ്സ്ക്രൈബ്
സബ്സ്ക്രൈബ്.
എന്തേലും ആട്ടെ, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കല്ലേ. ബൈ പറ, ബൈ.